നമസ്കാരം. ഞാൻ ഇന്ന് വരെ ഒരു വീഡിയോയിൽ പോലും ആരെയും മനഃപൂർവ്വം കുറ്റം പറയുകയോ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു എന്നല്ലാതെ മറ്റൊരാളെ കുറ്റം പറയാൻ ഞാൻ തുനിഞ്ഞിട്ടില്ല. അത് ഏത് വീഡിയോ എടുത്ത് വേണമെങ്കിലും ധൈര്യമായി എനിക്ക് പറയാൻ കഴിയും. ചിലർ രാഷ്ട്രീയക്കാർ, Cinema പ്രവർത്തകരൊക്കെ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളെ സോഷ്യൽ മീഡിയ വിമർശിക്കുമ്പോൾ അതിൻ്റെ ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ വീഡിയോ മലൈക്കോട്ട വാലിബനെക്കുറിച്ചുള്ളൊരു വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ഞാനിതിൻ്റെ റിവ്യൂ അല്ല ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ പോരാട്ടം മുറുകിയപ്പോൾ അതിനെ രണ്ട് തരത്തിൽ വ്യാഖ്യാനിച്ചപ്പോൾ അതിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനം എന്താണ് എന്നാണ് ഞാനത് പറഞ്ഞത്. അശ്വന്ത് കൊക്ക് എന്ന നിരൂപകനോട്, റിവ്യൂവറോട് എനിക്ക് റെസ്പെക്റ്റ് തോന്നുന്നു എന്ന് പറഞ്ഞിരുന്നു. അതിന് ഒരു വിവരദോഷി, സാധാരണ നാട്ടിൻപുറം ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഊള എഴുതിയിരിക്കുന്നു. ഇയാളുടെ സ്ക്രിപ്റ്റ് എഴുതിയ ഉദയകൃഷ്ണയെക്കുറിച്ച്, ബാന്ദ്രയെക്കുറിച്ച് അശ്വന്ത് കൊക്ക് നിരൂപണം നടത്തിയപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അശ്വന്ത് കൊക്ക് വലിയവനായി, ഇതല്ലേ ഇരട്ടത്താപ്പ്, ഇയാൾ ഇരട്ടത്താപ്പിൻ്റെ ഉസ്താദല്ലേ എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ്. എനിക്കത് എൻ്റെ മോശം കമൻറ്റുകൾ വരുന്നത് മാത്രം സെലക്ട് ചെയ്ത് അയക്കുന്ന ഒരു സുഹൃത്തുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഞാൻ ലിജോ പെല്ലിശ്ശേരി മോശം സംവിധായകനാണെന്നോ അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഞാൻ അന്ന് ഉദയകൃഷ്ണയെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചത് ഉദയകൃഷ്ണ പണി നിർത്തി പോകണം, ഉദയകൃഷ്ണ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്നൊക്കെ പറഞ്ഞ് വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ അതിനെതിരെ പ്രതികരിച്ചത്. അല്ലാതെ ബാന്ദ്ര എന്ന Cinema യെ റിവ്യൂ ചെയ്തതിനോ അതിനെക്കുറിച്ച് മോശം പറഞ്ഞതിനോ ഞാനൊരക്ഷരം പറഞ്ഞിട്ടില്ല. ബാന്ദ്ര നല്ല Cinema യാണ് എന്നൊരഭിപ്രായം എനിക്കുമില്ല. പറയുന്നത് എന്താണ് അത് യാഥാർത്ഥ്യ ബോധത്തോടെ കാണാതെ വെറുതെ വന്നിരുന്ന് കമൻ്റ് എഴുതുക, വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുക, മറ്റുള്ളവരെ അധിക്ഷേപിക്കുക, ഇതൊക്കെ ചിലരുടെ തമാശകളാണ്, രസമാണ്. ഞാൻ ചില അഭിപ്രായ പ്രകടനങ്ങൾ മാത്രമാണ് നടത്തുന്നത്. ഈ വീഡിയോവും അതുതന്നെയാണ്. ഈ തമ്പനയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും Mammootty ക്ക് പത്മഭൂഷൺ കിട്ടാനുള്ള യോഗ്യതയുണ്ടോ എന്ന് എൻ്റെ ചോദ്യമാണ്. അല്ല, ഒരു തികഞ്ഞ BJP അനുഭാവി, BJP അംഗം ഞങ്ങളുടെ ഒരു ചർച്ചയ്ക്കിടയിൽ ചോദിച്ചതാണ്, Mammootty ക്ക് പത്മഭൂഷൺ കിട്ടാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് വന്ന് ചൊറിയുന്നുണ്ട്, അവർക്കൊക്കെ എന്തിൻ്റെ അസുഖമാണ്, അതെന്താ Mammootty ക്ക് ഇപ്പോൾ പത്മഭൂഷൺ കൊടുത്തില്ല, എന്താ കുഴപ്പം? ഞാൻ മറുചോദ്യം ചോദിച്ചു, വർഷങ്ങൾക്ക് മുമ്പ് Mohanlal ഇന് പത്മഭൂഷൺ കൊടുത്തല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. കേട്ടിരുന്ന മറ്റൊരാൾ പറഞ്ഞു, Mohanlal ചിലപ്പോൾ BJPക്കാരനാകും അല്ലെങ്കിൽ ആയേക്കും എന്നൊരു ധാരണ കൊണ്ടായിരിക്കും കൊടുത്തിരിക്കുന്നത്, Mammootty ഒരിക്കലും BJPയിലേക്ക് വരില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് കൊടുക്കാത്തതെന്ന് പറഞ്ഞു. അതിനും ആ BJP അനുഭാവി മറുപടിയൊന്നും പറഞ്ഞില്ല. ഇവിടെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പലതരം വീഡിയോകൾ കണ്ടു. Mammootty ക്ക് പത്മഭൂഷൺ കൊടുക്കാത്തതിനെക്കുറിച്ചുള്ള കുറ്റപ്പെടുത്തലുകളാണ് ഏറെയും. ശരിയാണ്, വളരെ മുൻപേ തന്നെ Mammootty പത്മഭൂഷൺ നേടാൻ അർഹനായിരുന്നതാണ്. 1998 പത്മശ്രീ കിട്ടിയതിന് ശേഷം 25-26 വർഷങ്ങൾക്കിപ്പുറവും അദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അതിൽ ഒരു രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. അക്കാര്യം മനസ്സിലാക്കാൻ പാഴൂർ പടിപ്പുര വരെയൊന്നും പോകേണ്ട കാര്യമില്ല. ഉടനെ ചില BJPക്കാരുടെ പോസ്റ്റുകൾ കണ്ടു. വാജ്പേയിയുടെ കാലത്തല്ലേ Mammootty ക്ക് പത്മശ്രീ കൊടുത്തത്, അതെന്താ ആരും ഒന്നും പറയാത്തത്? പ്രിയപ്പെട്ട BJPക്കാരാ, അല്ലെങ്കിൽ ആ പോസ്റ്റിട്ട വ്യക്തി അറിയാൻ വേണ്ടി പറയുകയാണ്. IK ഗുജറാളിൻ്റെ മന്ത്രിസഭ ഇരുന്ന കാലത്താണ് അദ്ദേഹത്തിന് പത്മശ്രീ അനൗൺസ് ചെയ്തത്. പക്ഷേ പിന്നീട് ഭരണം മാറി വാജ്പേയി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് അതിൻ്റെ വിതരണം നടന്നത്, അവാർഡ് വിതരണം നടന്നത്. അല്ലാതെ അത് വാജ്പേയി ഗവൺമെൻറ് കൊടുത്തതല്ല എന്നും ആ BJP അനുഭാവിയോടും ആ പോസ്റ്റിട്ടയാളോടും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പണ്ട് രാജഭരണകാലത്ത് ഒരുപാട് ബഹുമതികൾ കൊടുക്കുമായിരുന്നു. അതൊക്കെ വളരെ സന്തോഷപൂർവ്വം പലരും സ്വീകരിക്കുകയും പിന്നീട് ആ പേരിൽ അറിയപ്പെടുകയും ആ കുടുംബം തന്നെ ആ പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്ന ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു. എന്നാൽ അംബേദ്കർ ഭരണഘടന എഴുതിയപ്പോൾ അത്തരം കിരീടങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് പ്രത്യേകം എഴുതി വെച്ചു. എന്നാൽ ഭാരതരത്നമാണെങ്കിലും പത്മവിഭൂഷൺ ആണെങ്കിലും പത്മഭൂഷൺ ആണെങ്കിലും പത്മശ്രീ ആണെങ്കിലും അത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡുകളാണ്. അവാർഡുകളായിട്ട് അതിനെ പരിഗണിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ലഭിക്കുന്ന ആളുകൾ ആ പേര് അതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പാടില്ല, പത്മശ്രീ ഇന്നയാൾ എന്ന് പറയാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ദേശീയ അവാർഡ് നേടുന്ന, പണ്ട് ഭരത് ഉർവശി അവാർഡുകളൊക്കെ ആയിരുന്നു, ഭരത് ഗോപി, ഭരത് ബാലചന്ദ്രമേനോൻ എന്നൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിയമം വരികയും അപ്പോൾ തന്നെ ഭരത് ഗോപി ഗസറ്റിൽ പേര് കൊടുത്ത് ഭരത് ഗോപി എന്ന് തന്നെ മാറ്റുകയും ചെയ്തു. അത് മറ്റൊരു ചരിത്രം. എന്തായാലും പിന്നെ ആ ഭരത് ഉർവശി അവാർഡുകൾ തന്നെ മാറ്റിയിട്ട് ഏറ്റവും നല്ല നടനുള്ള അവാർഡ്, ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡെന്ന് മാറ്റിക്കളഞ്ഞു. എന്തായാലും വീണ്ടും പത്മ അവാർഡുകളുടെ ആ കോലാഹലത്തിലേക്ക് നമുക്കൊന്ന് കടന്നുചെല്ലാം. ഇന്ത്യൻ ഭരണഘടന എഴുതിയ അംബേദ്കറിനെ കുറിച്ചുള്ള Cinema ജബ്ബാർ പട്ടേൽ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ കേരളത്തിൽ നിന്നും Mammootty എന്ന നടനെയാണ് അംബേദ്കറായി അഭിനയിക്കാൻ തിരഞ്ഞെടുത്തത്. അക്കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയ Cinema യാണ് അംബേദ്കർ. ആ Mammootty ക്ക് ഒരു രാഷ്ട്രീയ ചിന്താഗതിയുടെ പേരിൽ പത്മഭൂഷൺ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് തികച്ചും അനീതിയാണ്. Mammootty ഒരു CPM അനുഭാവിയാണ്, CPM അംഗമായിരിക്കാം, കൈരളിയുടെ ചെയർമാനാണ്. അങ്ങനെ വളരെ പരസ്യമായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു ചില നടന്മാരെ പോലെയല്ല. ഞാൻ ആരാണ് എന്ന് പറയില്ല, അനുഭാവം എങ്ങോട്ടാണെന്നും പറയില്ല, പക്ഷേ അത് വളരെ ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് Mammootty. അതിൻ്റെ പേരിൽ Cinema രംഗത്തോ കേരളീയരോ Mammootty യെ ഒരു CPM-കാരനായി കണ്ടിട്ടില്ല, കമ്മ്യൂണിസ്റ്റുകാരനായി കണ്ടിട്ടില്ല. മലയാളികളുടെ മനസ്സിൽ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ ചേക്കേറിയ ഒരു വലിയ മനുഷ്യനാണ് Mammootty. ആ Mammootty യുടെ Cinema രംഗത്തെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, അദ്ദേഹം മറ്റ് സാമൂഹ്യ മണ്ഡലത്തിൽ ഇടപെടുന്ന ഓരോരോ രീതികൾ, ഇതൊക്കെ അദ്ദേഹത്തെ പത്മഭൂഷണല്ല പത്മവിഭൂഷൺ തന്നെ കൊടുക്കാൻ അർഹനാണ്. മലൈക്കോട്ടെ വാലിബൻ റിലീസ് ചെയ്യുന്ന ദിവസം അന്ന് രാവിലെ ഞാനും ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി, ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനുമൊക്കെയായി ഒരു ചർച്ച നടന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ഇന്ന് മമ്മൂക്കയുടെ ദിവസമാണ്, മലൈക്കോട്ട വാലിബൻ പരാജയപ്പെട്ടു. അപ്പോൾ എൻ്റെ സംശയം അതുകൊണ്ട് Mammootty ആനന്ദിക്കുന്നുണ്ടാവുമോ എന്നുള്ളതാണ്. ഞാനത് ചോദിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ഛേ അതല്ല, Mohanlal ഇൻ്റെ ഒരു Cinema അല്ലെ മറ്റാരുടെയും Cinema പരാജയപ്പെട്ടാൽ സന്തോഷിക്കുന്ന ആളല്ല Mammootty. ഞാൻ പറഞ്ഞത് ഇന്ന് വൈകിട്ട് പത്മ അവാർഡുകൾ അനൗൺസ് ചെയ്യും, Mammootty ക്ക് പത്മഭൂഷൺ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇന്ന് Mammootty യുടെ ദിവസമെന്ന് പറഞ്ഞതെന്ന് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. പക്ഷേ വൈകിട്ടായപ്പോൾ അനൗൺസ് ചെയ്തപ്പോൾ Mammootty ഉണ്ടായിരുന്നില്ല. ഞാൻ ഉണ്ണികൃഷ്ണനെ വിളിച്ചു ചോദിച്ചു, എന്ത് പറ്റി? ഉടനെ പറഞ്ഞു, എന്തോ മറിമായം സംഭവിച്ചിരിക്കുന്നു. കാരണം Mammootty ക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ പോയി കഴിഞ്ഞിരുന്നു, അവിടെ പരിഗണനയിലുണ്ടായി. എന്തുകൊണ്ട് ഒഴിവാക്കി എന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഈ രാഷ്ട്രീയ വിശ്വാസം തന്നെയായിരിക്കണം അതിൻ്റെ കാരണം. അല്ലെങ്കിൽ Mammootty എന്ന പ്രതിഭാധനനായ മനുഷ്യന്, Mammootty എന്ന അതുല്യ കലാകാരന് പത്മഭൂഷൺ കൊടുക്കാതെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയ കാരണം തന്നെയായിരിക്കണം. ഒരു മനുഷ്യൻ്റെ രാഷ്ട്രീയം നോക്കി അവന് കൊടുക്കുന്ന അവാർഡുകൾ, അവന് കൊടുക്കുന്ന ബഹുമതികൾ നിർണ്ണയിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഭാരതം എങ്ങോട്ടാണ് പോകുന്നത്? സാംസ്കാരികമായി ഉന്നതിയിൽ നിൽക്കുന്നുവെന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്ന, കേരളത്തിലും രീതി വിഭിന്നമൊന്നുമല്ല. ഒരു Cinema അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ അവൻ്റെ രാഷ്ട്രീയം, അവൻ്റെ ഏത് പക്ഷത്ത് നിൽക്കുന്നുവെന്ന് നോക്കി തന്നെയാണ് ചെയ്യുന്നത്. പലപ്പോഴും അത് അനുഭവിച്ചിട്ടുള്ള പലരും എന്നോട് അക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. ഒരു Cinema അവാർഡ് കമ്മിറ്റിയുടെ മുമ്പിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ആദ്യം തന്നെ അതിൻ്റെ അപേക്ഷകൾ വരുമ്പോൾ അവർ അതിൽ മാർക്ക് ചെയ്യുകയാണ്, ഇവൻ്റെ Cinema കാണണ്ട, അല്ലെങ്കിൽ ഇവൻ്റെ സിനിമയ്ക്ക് കൊടുക്കണ്ട. രാഷ്ട്രീയ ചിന്താഗതികൾ, വ്യക്തിവൈരാഗ്യം, ഇതൊക്കെ അതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയുന്നു. ഇത് എത്രത്തോളം ശരിയാണ്? ഇതാണോ രാഷ്ട്രീയം? തൻ്റെ പക്ഷത്ത് നിൽക്കുന്നവർക്ക് മാത്രം ബഹുമതികൾ കൊടുക്കുക, തൻ്റെ പക്ഷമല്ല മറ്റൊരു പക്ഷത്ത് നിൽക്കുന്നവനെ പുറങ്കാലിന് അടിച്ചൊതുക്കുക. ഈ രീതി തുടരുന്നിടത്തോളം ഇവിടെ രാഷ്ട്രീയക്കാരെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഓരോ മനുഷ്യരും പറയും, ഞാൻ CPM-കാരനാണ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ BJP-കാരനാണ്. ഒരു വളരെ ചെറിയ ശതമാനം മാത്രം പറയും എനിക്കങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല, ഇലക്ഷൻ വരുമ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും, അല്ലാതെ ഞാനൊരു പാർട്ടിയിലും അംഗമല്ല, ഒരു പാർട്ടിയോടും അനുഭാവമല്ല. അത് പറയുന്നവർ ചുരുക്കമാണ്. എനിക്ക് തോന്നുന്നു പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർ അവർ പല ബഹുമതികളും സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയായിരിക്കണം ഓരോ പാർട്ടിയുടെയും പിണിയാളായി മാറുന്നത്. ഞാൻ പൊതുവായ ചില അഭിപ്രായ പ്രകടനങ്ങൾ മാത്രമാണ് നടത്തുന്നത്. ഒരാളെയും വ്യക്തിപരമായി കുറ്റപ്പെടുത്താറില്ല. എൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ കുറ്റപ്പെടുത്തലായി തോന്നിയേക്കാം, പക്ഷേ അത് തോന്നൽ മാത്രമാണ്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഈ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ എന്തെല്ലാം പുലഭ്യം എഴുതിയാലും എന്തെല്ലാം തെറി വിളിച്ചാലും ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്ന ആളല്ല. അതൊന്നും എന്നെ സ്പർശിക്കില്ല. അത് എഴുതുന്നവനെയും അവൻ്റെ ചിന്തയെയും ഞാൻ വെറുക്കുന്നില്ല, ഞാൻ അവഗണിക്കുക മാത്രമാണ് ചെയ്യുക. Thank you.